എന്തു പറ്റി മോളെ, ഛർദിക്കേണ?
ആ
കണ്ടാ, ഞാൻ പറഞ്ഞല്ലേ രാവിലെ തന്നെ ആ മാങ്ങ എടുത്ത് തിന്നണ്ടെന്ന്. ആ വെറും വയറ്റിൽ ആ മാങ്ങ തിന്നോണ്ടാണ് ഇപ്പൊ ഈ ഛർദി വന്നത്.
അമ്മ മാങ്ങ കണ്ടപ്പോ കൊതിയായിട്ട് തിന്നതാണമ്മേ.
കൊതി, ഈ പ്രായത്തിലല്ലേ കൊതി. കൊതി മൂത്ത് തിന്നിട്ട് ഇപ്പൊ എന്തായി, ഛർദി വന്നില്ലേ? ആ കഞ്ഞോളം അങ്ങനെ എടുത്ത് കുടിക്ക്, ഛർദിക്കട്ടെ.
അമ്മേ ഞാനേ കുറച്ചേരം ഒന്ന് കിടക്കട്ടെ, തലയും കറങ്ങുന്നുണ്ട്.
ആ പോയി കിടക്ക്, വല്ല അസുഖമൊന്നും വരുത്തി വെക്കണ്ട. കൊച്ചിനൊന്നാ അത് പരീക്ഷ തുടങ്ങാറായി. കഞ്ഞോളം കുടിച്ചിട്ട് ആ പെണ്ണ് ഛർദിച്ചറിഞ്ഞ് എന്തെടുക്കണമെന്നാവോ? ആ കിടക്കാണ്. അയ്യൊന്ന് തോന്നണ്. അവനോട് എന്തായാലും കാര്യം പറയാം. എടാ മോനെ, നീ എന്തെടുക്കേണ്?
ആ ദേ ഞാൻ കാറൊന്ന് മൂടിയിട്ടാണ്. എന്താണ്?
എടാ നിന്റെ ഭാര്യക്കേ വയ്യാന്ന് തോന്നണ്. രാവിലെ തന്നെ പച്ചമാങ്ങ എടുത്ത് തിന്ന് ഛർദിച്ച്, പിന്നെ കഞ്ഞിവെള്ളം കുടിച്ച് അതും ഛർദിച്ചറിഞ്ഞത്.
ആ
വയ്യാന്ന് പറഞ്ഞ് കിടപ്പുണ്ട്. അത് ആശുപത്രിയിൽ കൊണ്ടു.
അവള് രണ്ടു ദിവസം എന്നോടും പറയണ തലകറക്കമാണ് ക്ഷീണമാണെന്നൊക്കെ. ഞാൻ വിളിച്ചതാണ്, വിളിച്ചാ വരണ്ട ആശുപത്രിയിലോട്ട്.
ഇത് വല്ല അസുഖമാണെന്ന് പറഞ്ഞിട്ടല്ലോ. ഒന്നാമത് കൊച്ചിന് പരീക്ഷ തന്നെയാണ്.
ഉം കൊച്ചാണെന്നുണ്ടെങ്കിൽ പത്താം ക്ലാസ്സാണ്. ഒരു കാര്യം ചെയ്യാം, ഞാൻ അവളെ വിളിച്ചേ കയ്യോടെ ഹോസ്പിറ്റലിൽ പോവാ. എന്തായാലും അറിയാല, ഇന്ന് എനിക്ക് എന്തായാലും വർക്കിനൊന്നും പോകണ്ട. ഞാൻ അവളെ വിളിച്ചിട്ട് പോട്ടെ.
ആ ചെല്ല്, കൊണ്ട് ആശുപത്രി കൊണ്ട് നോക്ക്, എന്താണ് അസുഖം അറിയാലോ.
ആ ആ നോക്കാമേ. ബിന്ദു,
ആ
എന്തുപറ്റി? നീ ഛർദിച്ചു പറഞ്ഞമ്മ?
ആ അതേട്ടാ, രാവിലെ മാങ്ങ കഴിച്ചാണ്, അപ്പൊ തുടങ്ങിയ ഛർദിയാണ്.
അല്ല, അപ്പൊ കഞ്ഞിവെള്ളം കുടിച്ചിട്ട് ഛർദിച്ചെന്ന് പറഞ്ഞ്.
ഉം അപ്പഴും ഛർദിച്ച് ഒട്ടും വയ്യ, തലയും കറങ്ങണ്.
ഈ തലകറക്ക് ഇപ്പൊ പറയാൻ തുടങ്ങിയിട്ട് ഇപ്പൊ രണ്ടു ദിവസമായില്ലേ?
ഉം
ഞാൻ നിന്നെ വിളിച്ചല്ലേ ആശുപത്രി പോവാന്നും പറഞ്ഞോണ്ട്. ഏ
ഏയ് സാരില്ലേട്ടാ, മാറിക്കോളും.
വെച്ചുകൊണ്ടിരുന്നാൽ എങ്ങനെയാണ്? പണ്ടത്തെ കാലമല്ല, പല പല അസുഖങ്ങളാണ്.
ഉം
എന്തെങ്കിലും ഉണ്ടെങ്കിലേ തുടക്കത്തിൽ തന്നെ കണ്ടുപിടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ വലിയ ബുദ്ധിമുട്ടുണ്ടാവൂല. അതുകൊണ്ട് നീ തമാശയിൽ നിർത്ത്. കൊച്ചിന് എക്സാമും കൂടി അല്ലേ, പത്താം ക്ലാസ്സിലാണത്.
ഉം
അതറിയാമോ നിനക്ക്? നീ യാത്രയെ ഹോസ്പിറ്റലിൽ പോവാ. ഇനി ഇത് വെച്ചോണ്ടിരിക്കാൻ പറ്റുന്നില്ല. എന്തായാലും കാര്യം എന്താണെന്ന് അറിയണമല്ലോ. നീ റെഡിയാവ്. നീ എന്താണ് ഇവിടെ ഇരിക്കണത്?
ചേട്ടൻ ഞാൻ വീട്ടിലോട്ട് വന്നില്ല.
എന്റെ പൊന്ന് ബിന്ദു, നിന്റെ എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞു. ഏ
ചേട്ടനറിയോ ഇതൊക്കെ അറിഞ്ഞ അമ്മ എന്ത് വിചാരിക്കും?
അമ്മ എന്ത് വിചാരിക്കാനായിട്ടാണ്? ഏ നിന്റെ വയറ്റിലുള്ളത് എന്റെ കുഞ്ഞാണ്. നിന്റെ മട്ടുഭാവം കണ്ടിട്ട് വേറെന്തിനാന്ന് വിചാരിക്കൂല. ഏ
ചേട്ടൻ അങ്ങനെ പറയാ, ഇത്രയും പ്രായമായിട്ടാണ് വയറ്റിൽ കുഞ്ഞുണ്ടെന്ന് പറയണത്.
നമുക്കതിന് വയസ്സായിട്ടൊന്നുമില്ല.
നമ്മുടെ മോളുടെ കാര്യം ഓർക്കണ്ട ചേട്ടാ.
മോളുടെ എന്ത് കാര്യം ആലോചിക്കാനാണ് നീ പറയണത്? ഈ ലോകത്തെ രണ്ടാമത് ഗർഭിണിയാണ് ആദ്യത്തെ ഭാര്യ നീയല്ല.
അതല്ലേട്ടാ, നമുക്ക് ഇത്രയും പ്രായമായില്ലേ.
എന്ത് പ്രായമായി എന്നാണ് പറയണത്? നിന്റെ പറച്ചിലിട്ട് നമുക്കത് വയസ്സായി എന്നൊന്നുമില്ല. ദേ നീ കൂടുതൽ സംസാരിക്കൊന്നും വേണ്ട. അമ്മയുടെ കാര്യങ്ങളൊക്കെ ഞാൻ ഡീൽ ചെയ്തോളാം. അമ്മനോട് ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞോളാം കേട്ടാ. നീ എഴുന്നേറ്റേ, നീ വന്നേ, വാ. ദേ വീടെത്താറായിട്ടാ. ഞാൻ പറഞ്ഞെല്ലാം ഓർമ്മയുണ്ടല്ലോ.
ചേട്ടാ എനിക്ക് പേടിയാണ്, അമ്മ വല്ലതും പറയോ?
ഓ എന്റെ ബിന്ദു, അപ്പൊ നിന്നോട് ഇത്ര നേരം ഞാൻ പറഞ്ഞെന്താണ്? ഏ നീ അമ്മയുടെ അടുത്ത് പറയാൻ വേണ്ട, ഒന്നും വേണ്ട. അമ്മനോട് ഞാൻ സംസാരിച്ചുള്ള കാര്യങ്ങൾ കേട്ടാ.
ഉം.
നീ അമ്മ വരുന്ന സമയത്ത് അകത്തോട്ട് നൈസായിട്ട് കയറിപ്പോയാ മതി. കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞോളാം, നീ വാ.
ഉം.
ഹാ, നിങ്ങൾ എത്തിയാ? നിങ്ങളെ കാണാത്തോണ്ട് ഞാൻ നോക്കാലാന്ന് വെച്ചിട്ട് വന്നാണ്. എന്ത് പറഞ്ഞു ഡോക്ടർ? എന്താണ് അവനൊന്നും പറയാതെ പോയത്? അവൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
അമ്മ അത്
എന്താണ് മനുഷ്യനെ ടെൻഷൻ അടിപ്പിക്കാതെ നീ കാര്യം പറ. അവൾക്ക് വല്ല അസുഖം വല്ലതും ഉണ്ടോ? അല്ല ക്യാൻസർ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അതൊന്നുമല്ല അമ്മേ, അമ്മ അവൾക്ക് വിശേഷമുണ്ട്.
പിന്നെന്താണ്? എന്ത് വിശേഷം?
അമ്മ അവള് പ്രഗ്നന്റ് ആണെന്ന്.
പ്രഗ്നന്റാ?
ആ അവക്ക് അമ്മയുടെ അടുത്ത് പറയാനൊരു മടിയുള്ളതുകൊണ്ടാണ് അവളൊന്നും മിണ്ടാണ്ട് കയറിപ്പോയത്. അതാണ് ഞാൻ പറഞ്ഞത്. രണ്ടു മാസമായി ഇപ്പൊ മരുന്നും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. രണ്ടാഴ്ച കഴിഞ്ഞ് ഡോക്ടറെ കാണാൻ ചെല്ലുന്നാ പറഞ്ഞാണ്.
ശ്ശോ, എന്താണ് ദൈവമേ ഞാനീ കേട്ടത്? അവക്ക് നാപ്പതാമത്തെ വയസ്സിലേക്ക് ഗർഭോ? ഓ, അവനാണെങ്കി അത് പറയാനായിട്ട് ഒരു ഉളുപ്പൂല, നാണവുമില്ല. കേട്ടിട്ട് തന്നെ മനുഷ്യന് തൊലി ഉലിഞ്ഞു പോവുകയാണ്. ഓ, ഇനി പുറത്തിറങ്ങി നടക്കാൻ പറ്റോ? കൊച്ചാണെങ്കിലാ പത്താം ക്ലാസ്സിലെത്തി. രണ്ടു മൂന്ന് കൊല്ലം കൂടി കഴിഞ്ഞ കൊച്ചിന്റെ കല്യാണം നടത്താം. ആ പ്രായത്തില് അമ്മ കുഞ്ഞു കൊച്ചിനെയും കൊണ്ട് ഇങ്ങനെ നടക്കും. നാണക്കേട്. ഓ, ഒക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. ഓരോന്ന് ഒപ്പിച്ചിട്ട് ഇങ്ങനെ ഇരുന്നോട്ടാ, ഇനി ഒന്നും അറിയണ്ടല്ല. നിനക്കെങ്കിലും ഒരു ബോധം വേണ്ടേ? നിന്റെ മൂത്ത മോൾ എത്രാം ക്ലാസ്സിലായി? ഏ, പത്താം ക്ലാസ്സിലായി. മോളെ കെട്ടിക്കാനുള്ള പ്രായപ്പോഴാണ് അമ്മക്ക് ഗർഭം. നാണാവൂലേ?
അമ്മ അത്
എന്തതെന്ന്? ഓ, അവനാണെങ്കിലോ ഒരു ഉടുപ്പില്ലാതെ എന്നോട് വന്ന് പറഞ്ഞത് നിനക്ക് വിശേഷം ഉണ്ടെന്ന്. എന്റെ തൊലി അങ്ങ് ഒലിഞ്ഞു പോയി. നാട്ടിലിറങ്ങി നടക്കാൻ പറ്റോ? ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാ ഈ പത്ത് നാപ്പത് വയസ്സിൽ ഗർഭിണിയായേക്കണത്? ഇരുപത്തഞ്ചല്ല പ്രായം, നാപ്പത്. അത് ഓർമ്മ വേണമായിരുന്നു.
അമ്മേ, ഞാനെന്ത് ചെയ്യാനാണ്?
ഇത് ദൈവം തന്നെയല്ലേ, രണ്ട് കൈനീട്ടി സ്വീകരിക്കാല്ലാണ്ട് വേറെ വഴിയൊന്നുമില്ലല്ലോ അമ്മേ.
ആ സ്വീകരിച്ചോ, രണ്ട് കൈയും രണ്ട് കാലും നീട്ടി അങ്ങ് സ്വീകരിച്ചോ. നിനക്ക് നാണോ ഇങ്ങനെ പറയാനായിട്ട്? അല്ല, നിന്റെ മൂത്ത മോളോട് പറഞ്ഞ അമ്മടെ വിശേഷ കഥ അതെന്തേ പറയാതിരുന്നത്?
ഇല്ലമ്മേ.
ആ കൊച്ചുകൂടി അറിയട്ടെ അമ്മടെ കഥകള്. നിങ്ങൾ ആ കൊച്ചിനെ കുറിച്ച് ആലോചിച്ചാ, ആ കൊച്ചിന് സ്കൂളിൽ പോകുമ്പോ എന്തായിരിക്കും ആ കൊച്ചിന്റെ അവസ്ഥ? സ്കൂളിലെല്ലാവരും കളിയാക്കും ഞാൻ കൊച്ചിനെ. നീ നോക്കിക്കോ, ഇനി ആ കൊച്ചു പഠിക്കാൻ പോകുന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ നാണക്കേട് സഹിച്ച് ആര് പോകാനാണ്? ആ കൊച്ചിന്റെ ഭാവി നീയായിട്ട് നശിപ്പിച്ച്. ഞാൻ പോയി പറയട്ടെ കൊച്ചിന്റെ അടുത്ത്. കൊച്ചിന്റെ കാര്യം ആലോചിച്ചിട്ടാണ് എനിക്ക് സങ്കടം. അതിന്റെ ഭാവി പോലെ എന്റെ ഈശ്വരാ. ആ മോള് ഇവിടെ ഇരിക്കേണ.
ആ, ഞാൻ പഠിക്കായിരുന്നു. എന്താണ് അച്ചാമ്മേ?
ഇനി പഠിക്കാൻ പറ്റുമെന്നൊന്നും എനിക്ക് തോന്നണില്ല. മോൻ ഈ ബുക്കൊക്കെ എടുത്ത് വെച്ചോ.
അതെന്താണ് അച്ചാമ്മ അങ്ങനെ പറഞ്ഞത്?
ആ മോളറിഞ്ഞില്ലല്ലോ ഇവിടുത്തെ വിശേഷങ്ങള്. മോളുടെ അമ്മക്കേ ഈ വയസ്സാം കാലത്ത് ഗർഭം.
എന്താണ് അച്ചാമ്മ പറഞ്ഞത്? അമ്മക്ക് വാവ വരാൻ പോണെന്ന്.
ആ അത് തന്നെ, അമ്മക്ക് ഈ വയസ്സാം കാലത്ത് ഒരു വാവ വരാൻ പോണ്. ഷോ, എന്നാലും എനിക്ക് മോളുടെ കാര്യം ആലോചിച്ചിട്ടാണ് വിഷമം. മോക്ക് ഇനി അങ്ങനെ സ്കൂളിൽ പോകാൻ പറ്റും? അവിടെയൊക്കെ ചെല്ലുമ്പോ കൂട്ടുകാരൊക്കെ കളിയാക്കൂലേ? എന്റെ പാവം കൊച്ച്. ദേ അച്ചാമ്മ ഒരു കാര്യം പറയാ, മോനിനി പഠിക്കാനൊന്നും പോണ്ട. സ്കൂളിൽ ചെന്നാൽ ഈ ടീച്ചർമാരും കുട്ടികളും എല്ലാം മോനെ കളിയാക്കും. വെറുതെ എന്തിനാണ് ഈ നാണം കെട്ട് അവിടെ പഠിക്കാൻ പോണത്? മോൻ പഠിത്തമൊക്കെ നിർത്തിക്കോ. മോന്റെ ഭാവിനെ കുറിച്ചൊന്നും മോന്റെ അച്ഛനും അമ്മയൊന്നും ചിന്തിച്ചില്ല. അങ്ങനെ ചിന്തിച്ചിരുന്നെങ്കിൽ ഇപ്പൊ ഇങ്ങനെയൊക്കെ സംഭവിക്കുമായിരുന്നാ? കൊച്ചിന്റെ ഭാവിയും പോയി. അവർക്ക് സന്തോഷാവട്ടെ.
എന്താണ് വിലാസിനി ചേച്ചി ഈ കേൾക്കണത്? കേട്ടപ്പോ ഞാൻ ഞെട്ടിപ്പോയി. ഇവർക്ക് ഇത് ഇത്തിരി നേരത്തെ പാടുണ്ടായില്ലേ? മൂത്ത കൊച്ച് ഇത്രയായപ്പോഴാണ്.
അത് തന്നെയാണ് മോളെ എനിക്കും പറയാനുള്ളത്. ഇവർക്കൊരു കൊച്ചിനെ വേണമെങ്കിൽ ഇത്തിരി നേരത്തെ ആയിക്കൂടായിരുന്ന? ആ ദേ വന്ന് നിക്കണ് എല്ലാം ഒപ്പിച്ചിട്ട്. ഇവർക്ക് രണ്ടുപേർക്കേ കണ്ടാമൃഗത്തിന്റെ തൊലിയാണ്, ഒരു നാണവും ഇല്ല. എനിക്കിത് കേട്ടപ്പോ തന്നെ ഇല്ലേ എന്റെ തൊലി അങ്ങ് ഒലിഞ്ഞു പോയി. പല ചിന്തയുണ്ടാന്ന് നോക്കിയേ. മോളൊന്ന് ആലോചിച്ച് നോക്കിയേ, മൂത്ത കൊച്ചി, അതിന്റെ ഭാവി എന്താവും? അതിന് സ്കൂളിൽ പോയി പഠിക്കാൻ പറ്റുവോ?
ആ, അതിന് പുറത്തിറങ്ങി നടക്കാനായിട്ട് ഇനി നാണം ഇരിക്കുള്ളൂ, നാണക്കേടല്ലേ?
ആ എല്ലാവരും കളിയാക്കൂലേ? അതൊന്നും നമ്മളൊന്നും ചിന്തിച്ചില്ല. ഇരു കൈ നീട്ടി സ്വീകരിക്കാന്ന് ദൈവം തന്നതല്ലേന്ന്.
അല്ലേ ചേച്ചി, ഇതിപ്പോ എത്ര മാസമായി?
രണ്ടു മാസമായെന്നാണ് അവൻ പറയുന്നുണ്ടായിരുന്നത്.
ആ രണ്ടൊക്കെ ആണെങ്കിൽ കളയണേന് കുഴപ്പമുണ്ടാവില്ല ചേച്ചി.
ആ ഞാനും അതാണ് ആലോചിച്ചത്. അബോർഷൻ ചെയ്ത് കളയാ, നമുക്ക് ആ കുഞ്ഞിനെ വേണ്ട, നമുക്ക് മൂത്തതിന്റെ ഭാവി, പിന്നെ നമുക്ക് നമ്മുടെ മാനം കാക്കണം. നാപ്പതാം വയസ്സില് വയസ്സാം കാലത്ത് കൊച്ചുണ്ടാന്ന്, ഓ ആ ചീത്ത പേരും കൂടി ഇനി നമ്മളെ കുടുംബത്തിന് വേണ്ട. അല്ല മോളെ, ഇങ്ങനെ കളയണ വല്ല ഹോസ്പിറ്റലിൽ നോക്കുന്നറിയോ?
അതൊക്കെ ഉണ്ട് ചേച്ചി.
അല്ല ഷിജി, ആരുടെ കൊച്ചിനെ കളയണ ഈ പറഞ്ഞോണ്ടിരിക്കുന്നത് രണ്ടുപേരും കൂടി?
നീ ഇനി ഷീജിന്റെ മെക്കിട്ട് കയറിയൊന്നും വേണ്ട. നിന്റെ കൊച്ചിനെ കളയണ കാര്യം തന്നെയാണ് പറഞ്ഞത്. നീ ഒന്ന് ആലോചിച്ചു നോക്കിയേ, നിന്റെ മൂത്ത കൊച്ചിന് എത്ര വയസ്സായെന്ന്. ആ കൊച്ചിന് സ്കൂളിൽ പോകാൻ പറ്റുമോ? നാട്ടുകാരുടെ മുഖത്ത് നോക്കാൻ പറ്റുമോ? ടീച്ചറും കുട്ടികളാണെങ്കിൽ ഞാൻ അവളെ കളിയാക്കി കൊല്ലും. ആ കൊച്ചിന് പഠിക്കാൻ പോകുന്നൊന്നും എനിക്ക് തോന്നണില്ല. ആ കൊച്ചിന്റെ ഭാവി വെറുതെ എന്തിനാ നശിപ്പിക്കണത്? അതിനേക്കാളും ഭേദമാണ് ഈ കുഞ്ഞിനെ അങ്ങ് നശിപ്പിച്ചളയണത്. എന്താടാ നിനക്ക് ഉത്തരവില്ലേ? ഓരോന്നൊക്കെ ഒപ്പിച്ചു വെക്കുമ്പോ ആലോചിക്കണോരുന്ന്, ഇങ്ങനെ ഉത്തരവില്ലാതെ നിക്കണ്ട ഓരോന്ന്. ഇനിയേ ഞാൻ പറയണത് അനുസരിച്ചാ മതി. കൊച്ചിന് നമുക്ക് വേണ്ട.
ചേട്ടാ, അമ്മ പറയണ പോലെ നമുക്ക് ഈ കൊച്ചിനെ വേണ്ട. നമുക്ക് നമ്മുടെ മോളുടെ ഭാവിയല്ലേ വലുത്. നമ്മള് കാരണം നമ്മുടെ മോളുടെ ഭാവി കളയണോ? അതുകൊണ്ട് നമുക്കിത് വേണ്ട ഏട്ടാ.
അമ്മേ, അമ്മ എന്താണ് ഈ പറയണത്? അമ്മ കുഞ്ഞാവനെ കളയാൻ പോണേണാ എനിക്ക് വേണ്ടി?
മോളെ അത്
ഇതേമേ, എനിക്ക് നാണക്കേടാവെന്ന് വെച്ച് ഈ കുഞ്ഞാവനെ കളയണ്ട. എനിക്ക് ഒരു നാണക്കേടും ഇല്ല, എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. അമ്മേ, ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് ഒരു അനിയനോ അനിയത്തിക്കോ വേണ്ടി. ഇതിനെനിക്കിപ്പോ ദൈവമായിട്ട് കൊണ്ടുതന്നാണ്. ഇതിനെ കളയാൻ ഞാൻ സമ്മതിക്കില്ല. അമ്മക്കറിയോ, ക്ലാസ്സിൽ എന്റെ കൂട്ടുകാരിമാര് വന്ന് അവരുടെ അനിയന്റെ അനിയത്തിന്റെ കാര്യമൊക്കെ പറയുമ്പോ ഞാൻ ഒരുപാട് കൊതിച്ചിട്ടുണ്ട് ഒരു വാവക്ക് വേണ്ടി. ആരെന്ത് വേണേലും പറഞ്ഞോട്ടമ്മേ, എനിക്കൊരു നാണക്കേടുമില്ല. എനിക്ക് വേണേ കുഞ്ഞാവനെ, ഞാൻ നോക്കിക്കോളേ കുഞ്ഞാവനെ.
അമ്മേ, എന്റെ മോള് പറഞ്ഞ കേട്ടില്ല. അമ്മക്ക് ഏറ്റവും കൂടുതൽ ടെൻഷൻ എന്റെ മോളുടെ കാര്യത്തിലായിരുന്നില്ലേ? അവക്ക് ഒരു നാണക്കേടില്ല, അവക്ക് സന്തോഷമുള്ളൂ. അവള് നോക്കിക്കോളാം എന്നാണ് പറഞ്ഞ കുഞ്ഞിനെ. അതുകൊണ്ട് ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് ഇല്ലാത്ത ടെൻഷൻ നിങ്ങൾക്ക് ആർക്കും വേണ്ട. ഷിജി, ഷിജിയുടെ അടുത്ത് പ്രത്യേകിച്ച് സ്വന്തം കുടുംബത്തിലെ കാര്യങ്ങൾ അന്വേഷിച്ചാൽ മതി. വല്ലോന്റെ കുടുംബത്തിലൊന്നും കാര്യങ്ങൾ അന്വേഷിക്കാൻ നിൽക്കണ്ട. പറഞ്ഞ മനസ്സിലായാ?
അവേ ദേ നോക്കിക്കേ. എന്താ? ഹായ്. എന്താ?
അമ്മേ, കുറച്ചേരം വാവനെ ഞാൻ കളിപ്പിക്കാം.
അതെ, മരുമകൾ നാൽപ്പതാമത്തെ വയസ്സിൽ ഗർഭിണിയായി എന്ന് പറഞ്ഞ് അവരെ കുറ്റപ്പെടുത്തുകയും വീട്ടിലെ മൂത്ത മക്കളുടെ ഭാവി ഇവര് മൂലം പോകുമെന്ന് പറഞ്ഞ് അവരെ പേടിപ്പിക്കുകയും ചെയ്യുന്നതിന് പകരം ആ സമയത്ത് നമ്മളുടെ സ്നേഹവും കരുതലും എല്ലാം നൽകി അവർക്കൊരു താങ്ങായി തണലായി നിൽക്കാനല്ലേ നമ്മൾ ശ്രമിക്കേണ്ടത്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾ ദൈവത്തിന്റെ വരദാനമാണ്. അതൊരിക്കലും ഇല്ലാതാക്കാനും ആരും ശ്രമിക്കരുത്. ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.